ഈ വക നാറിയ പരിപാടിക്ക് മേലാ രാഘവട്ടൻ അയക്കരുത്.
അങ്ങനെ പറഞ്ഞ
എനിക്ക് പറ്റില്ല തന്നെ.
എന്താടോ കാര്യം? What is the reason?
അത്തരത്തിലൊരു പി ആർ ഏജൻസിയെയും കേരളത്തിലെ സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റാളുകളോ നിയോഗിച്ചിട്ടില്ല. അത് അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ്, സമ്പൂർണ്ണമായും ഒരു പച്ചക്കള്ളമാണ്.
എവിടെയോ എന്തോ തകരാറുണ്ട്.
അപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ ഹിന്ദു ദിനപത്രത്തിന് അഭിമുഖം നൽകാം എന്ന് തീരുമാനമെടുത്തത്? ആ അഭിമുഖം വന്ന വഴി എന്താണ്?
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും കാര്യങ്ങളുമല്ലേ? ഏത് സ്ഥാപനവുമായി
അതെങ്ങനെയാണ്?
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
സംസാരിക്കണം. എന്തൊക്കെ
ശ്രീ ജെയ്ക്ക് സി തോമസ്, അതല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ വിശ്വസിക്കുന്ന അതേ വാർത്താക്കുറിപ്പിലാണ്, അതേ വിശദീകരണത്തിലാണ് ഹിന്ദു പറയുന്നത് ഞങ്ങളോട് കേസൻ എന്ന് പറയുന്ന ഒരു ഏജൻസി ഇങ്ങോട്ട് വന്ന് സമീപിക്കുകയായിരുന്നു, അങ്ങനെ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം എടുക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു, അതിനെ തുടർന്നാണ് ഞങ്ങൾ കേരള ഹൗസിലെത്തി ഈ അഭിമുഖം നടത്തിയത്. ആ അഭിമുഖം നടത്തുന്ന സമയത്ത് മുഴുവൻ ഈ കേസൻ എന്ന ഏജൻസിയുടെ രണ്ടുപേരും അഭിമുഖത്തിലുടനീളം കൂടെ ഉണ്ടായിരുന്നു. അഭിമുഖം കഴിഞ്ഞ ശേഷം അവർ കൂട്ടിച്ചേർത്ത് തന്ന വാചകങ്ങളാണ് ഞങ്ങൾ ഈ പ്രസിദ്ധീകരിച്ചത് എന്നാണല്ലോ അവർ പറഞ്ഞത്. വീഴ്ച സമ്മതിച്ചുകൊണ്ട് ഹിന്ദു ഇറക്കിയ വിശദീകരണ കുറിപ്പിൽ വീഴ്ച നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലും നിങ്ങൾക്ക് വിശദീകരണം ഉണ്ടാകണമല്ലോ. എങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്?
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഒരു ഏജൻസി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല. അത് ഞാൻ
ഓക്കെ, ഞാൻ വിശ്വസിച്ചു ശ്രീ ജെയ്ക്ക് സി തോമസ്.
അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ കിണറിന് അടപ്പില്ല. മുറ്റത്തെ കിണറിന് അടപ്പില്ല, അത്ര തന്നെ
ഞാൻ ചോദിച്ചത്. പക്ഷെ ഹിന്ദു പറഞ്ഞത് ഹിന്ദു പറഞ്ഞത് ഈ അഭിമുഖം വന്നത് ഇങ്ങോട്ട് ഞങ്ങളോട് ചോദിച്ചാവശ്യപ്പെടുകയായിരുന്നു, അത് ചെയ്തത് ഈ കേസൻ എന്ന ഏജൻസിയാണ് എന്നാണല്ലോ ഹിന്ദുവിന്റെ വിശദീകരണത്തിലുള്ളത്.
സംശയങ്ങൾക്കിടമില്ലാത്തവണ്ണം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ലോകത്താരുടെ സംശയം മാറിയാലും ചിലരുടെ മാത്രം സംശയം മാറില്ല. അതെന്തു തരം
ജയിക്കിന്റെ സംശയം മാറിയിട്ടുണ്ടെങ്കിൽ ജയിക്ക് അത് പറയൂ.
പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാമെന്ന് പറഞ്ഞ് ഒരു ഏജൻസിയെയും ഏർപ്പാടാക്കിയിട്ടില്ലെന്ന് ജയ്ക്ക് പറഞ്ഞത് വിശ്വസിച്ചു. ഞാൻ ചോദിക്കുന്ന അപ്പോൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിലേക്ക് ഏർപ്പാടാക്കിയത് എങ്ങനെയാണ്? ആരാണ്? ഏത് വഴിയാണ്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു, അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ
ശരി ജയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ.
ഒരു കൂട്ടി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
വിശദീകരണം ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ
വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ. അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്? ആരാണ് അഭിമുഖം ആവശ്യപ്പെട്ടത്? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. അങ്ങനെ ഒരു ഏജൻസി ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാലോ.
മനസ്സിലാകാത്തതാണോ അങ്ങ് ചോദ്യങ്ങൾ ചോദിക്കുന്ന
ആര്? ആര്? അത് ജയ്ക്ക് പറഞ്ഞിട്ടില്ല. ജയ്ക്കിന് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാവും.
പറഞ്ഞു.
ഒന്ന്
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
താങ്കൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അത് ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിവാദമായ അഭിമുഖം തട തരപ്പെടുത്തിയത് എങ്ങനെയാണ്, ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല. അടുത്ത ചോദ്യം, അടുത്ത സംശയം. ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം.
വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
താങ്കൾ പറഞ്ഞിട്ടില്ല ജയ്. പറയാത്തൊരു കാര്യം എങ്ങനെ വിശ്വസിക്കും? അത് മനുഷ്യന്മാർക്ക് പറ്റുന്ന കാര്യമാണ്. താങ്കൾ പറയാത്തൊരു കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കും? താങ്കൾക്കറിയില്ല.
ത- തരപ്പെടുത്തുന്ന അതേ വഴി തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആയിരിക്കാമെന്നാണല്ലോ, അല്ലാതെ താങ്കൾക്ക് അറിയില്ലല്ലോ.
നിങ്ങൾ തരപ്പെടുത്തുന്ന അതേ വഴി, അതേ വഴിയാണ്.
ശരി, താങ്കൾക്ക് അറിയില്ലല്ലോ.
നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ പത്രാധിപരോട് പോയി ചോദിക്ക്, എങ്ങനെയാണ് സി എമ്മിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്?
ദേഷ്യപ്പെടാൻ മാത്രം ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയാൾ പറഞ്ഞു തരും.
ഞാൻ പറഞ്ഞത് നിനക്ക് ഫീൽ ചെയ്തു അല്ലേ? എനിക്കൊരു ഫീലിംഗും ഇല്ല. അല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം വല്ലാത്ത അമർഷവും വിഷമവും ഉണ്ട് നിനക്ക്.
ഞാൻ മനസ്സിലാക്കുന്നത് പരിമിതികളോടുകൂടെയെങ്കിലും ആ ദിനപത്രം ഏ, കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളുടെ മുതലാളിമാർക്കും ചില മാധ്യമ പ്രവർത്തകർക്കും വൈകിയെങ്കിലും, അല്ല, ഞാൻ ആ, അങ്ങ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെങ്കിൽ പിന്നെ അങ്ങ് അത് തുടർന്നു, എന്നെ എന്റെ വഴിക്ക് വിട്ടേര്, എനിക്ക് മറുപടി പറയാനുള്ള ഒരു അവസരം.
പരിമിതി എന്താണ്?
അങ്ങ് എത്ര ദീർഘസമയമെടുത്ത് സംഭാഷണം നടത്തി ചോദ്യം ചോദിക്കുന്നു, ഞാൻ മറുപടി പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഓ അത് ശരി അതെന്താണ്, അങ്ങനെയാണെങ്കിൽ അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഇടപെട്ടുകൂടെ, അങ്ങയുടെ ചോദ്യം തടസ്സപ്പെടുത്തിക്കൂടെ? അതൊരു ശുദ്ധ മര്യാദഘട്ട ഏർപ്പാടല്ലേ? ആ ഏർപ്പാട് എന്നെ ഇവിടെ വിളിച്ചിരുത്തണ്ട.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങേക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കാം.
ഞാൻ പറഞ്ഞല്ലോ ജയ്, ഇത് ജയ്ക്ക് ത-
അതിന് ഉതകുന്ന മറ്റാരെങ്കിലും കിട്ടുവാണെങ്കിൽ അങ്ങ് അവരെ വിളിച്ചിരുത്തിക്കോ.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങയുടെ ദീർഘമായ ചോദ്യം
ജയ്ക്ക് സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, താങ്കളും ഇനിയും ചോദിക്കും. ആദ്യത്തെ ചർച്ചയുമല്ല പ്രശ്നം, ഇത് മാത്രമാണ്. താങ്കൾ പറഞ്ഞ പരിമിതി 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 എന്ന് ആവർത്തിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കോട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു ഗുരുതരമായ ഒരു പ്രസ്താവന, വ്യാജ പ്രസ്താവന അടിച്ചു വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ സ്വകാര്യ സംഭാഷണങ്ങൾ നെഗോഷിയേറ്റ് ചെയ്തു എന്നാണോ താങ്കൾ പറയുന്നത്? അത് താങ്കൾക്ക് വിശ്വസിക്കാവുന്ന വിവരമാണോ? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?